ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന
സുഹൃത്തുക്കളെ, ഈ സംസാരിക്കുന്ന മനുഷ്യൻ R S S മുഖപത്രവാരികയുടെ മുഖ്യ പത്രാധിപരാണ്. പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന കേസരി വാരിക മുഖ്യ പത്രാധിപർ doctor N R Madhu. N R Madhu നമ്മുടെ വേടന്റെ പാട്ടിനെ താരതമ്യം ചെയ്തത് കാബറെ ഡാൻസുമായിട്ടാണ്. കാബറെ ഡാൻസ് വളരെ മോശമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ഒരിക്കലും പറയില്ല. കാബറ അത്ര വലിയ മോശമൊന്നുമല്ല. ഒരുപാട് കാലഘട്ടം നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഒരു രംഗം മാത്രമായിരുന്നു അതെന്നൊക്കെ വെച്ച് പറയേണ്ടി വരും. അത് ഇല്ലാതൊരു സിനിമ ഇറങ്ങിയിരുന്നില്ല. കേബർ എപ്പോഴും കേബറ നർത്തകിമാരൊക്കെ എപ്പോഴുണ്ട്. മദ്യഷോപ്പുകൾ ഡാൻസ് കളിക്കുന്നതും മദ്യഷോപ്പുകൾ പാട്ട് പാടുകയും അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊട്ടും മോശമായൊരു ജോലിയൊന്നല്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആളുകളൊക്കെ അവർക്ക് വേറെ ജോലി കൊടുക്കണം. ഞാനതാ പറയുള്ളൂ. കേബറ ഡാൻസ് വളരെ മോശമാണെന്നൊക്കെ പറയുകയാണെങ്കിൽ എന്നാൽ നല്ല ജോലി കൊടുക്കാൻ അവന്മാർ തയ്യാറാവണം, അല്ലെങ്കിൽ പിന്നെ ചിലക്കരുത്. എന്തായാലും എൻ്റെ സുഹൃത്തുക്കളെ, ഈ ഒരു വേടൻ്റെ ഡാ പാട്ടിനെ കേബറെ മദ്യഷോപ്പിലെ ഒരു ഡാൻസുമായിട്ടും മദ്യഷോപ്പിൽ മറ്റും നടക്കുന്ന ഒരു ഡാൻസും പാട്ടും കൂത്തുമായിട്ടാണ് ഈ മനുഷ്യൻ കമ്പയർ ചെയ്തത്. ഇയാളെ കമ്പാരിസൺ വളരെ മോശമെന്ന രീതിയിലാണ്. അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് പറയട്ടെ, കേബറെ ഡാൻസിനോട് ഉപമിക്കേണ്ട ഒന്നാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നമ്മുടെ വേടൻ്റെ പാട്ടുകൾ. ഇനി എന്തുകൊണ്ടാണ് R S എസിൻ്റെ മുഖപത്രമായിട്ടുള്ള കേസരിയുടെ ഈ പത്രാധിപർക്ക് വേടൻ്റെ പാട്ടുകൾ ദഹിക്കാത്തത്? എന്തുകൊണ്ട് ദഹിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഉത്തരം ഒന്നേ ഉള്ളൂ, vedan താഴ്ന്ന ജാതിക്കാരനാണ്. ഇത്തരം ആളുകളൊന്നും കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇത്തരം ആളുകൾക്ക് വേടനെ പോലെ ആളുകളെ, വേടനെ പോലുള്ള ജാതിക്കാരെ, വേടനെ പോലെ കറുത്ത നിറമുള്ള ആളുകളെ കണ്ട് തന്നെ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. അവരെ ഉയർന്ന ജാതിക്കാർക്ക് ഇത്തരം താഴ്ന്ന ജാതിക്കാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അവരെ അമ്പലപ്പറമ്പിലല്ല ഒരു സ്ഥലത്തും കയറ്റിക്കൂടെന്നൊക്കെ പറയുന്ന ആളുകളുടെ പിന്മുറക്കാരാണ് ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. പറയുന്നത് വേടനെ കൊണ്ടുവന്ന് ഏതൊരു അമ്പലപ്പറമ്പിൽ ആള് കൂടാൻ വേണ്ടി. അമ്പലപ്പറമ്പിൽ എന്തിനാ ആള് കൂടാൻ വേണ്ടിയിട്ട് നമ്മുടെ vedan കൊണ്ടുവരുന്നത്? vedan ചുമ്മാ എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാലും മതി, അവിടെ ആള് കൂടും. അതാണ് vedan. നിങ്ങൾക്കൊന്നും അറിയാത്ത ഒരു ഹിസ്റ്ററി വേടന്റെ പുറകിലുണ്ട്. അവൻ പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയമാണ്. ഏത് രാഷ്ട്രീയമാണ് ഇന്ത്യയെ തകർക്കുന്നതെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേടനാണ്. അതോ അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയത്തെ പിൻപറ്റുന്ന ഇത്തരം ആളുകൾക്ക്, ഇത്തരം പത്രാധിപർക്ക് തീർച്ചയായിട്ടും vedan ഇഷ്ടമാവില്ല എന്ന കാര്യത്തിൽ നൂറ് ശതമാനം. എന്തായാലും മുഴുവൻ കേൾക്കുന്നത് ഭയങ്കര രസകരമായിരിക്കും.
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള്
ഉണ്ടെന്നേ, അദ്ദേഹം പാടുന്നത് റാപ്പ് സംഗീതമാണ്. അപ്പൊ ആട്ടുണ്ടായിരിക്കും, പാട്ടുണ്ടായിരിക്കും, കൂത്തുണ്ടായിരിക്കും. നിങ്ങൾ പറഞ്ഞ മൂന്നും ചിലപ്പോൾ ഉണ്ടായെന്ന് വരും. കാരണം അദ്ദേഹം റാപ്പ് സിംഗറാണ്. അദ്ദേഹം ചുമ്മാ വന്നിട്ട് യേശുദാസിനെ പോലെ അനങ്ങാതെ വന്നിരുന്ന് പാടുകയല്ല ചെയ്യുക.
അദ്ദേഹം ചിലപ്പോൾ പാട്ടിനൊപ്പം ഡാൻസ് കളിക്കും, ചിലപ്പോൾ ഷർട്ട് അഴിച്ചിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ വലിച്ചെറിയും. തൻ്റെ ശരീരം കറുത്തതാണെന്ന് ഷർട്ട് അഴിച്ചിട്ട് ചിലപ്പോൾ നാട്ടുകാരുടെ മുമ്പിൽ കാണിച്ചെന്നൊക്കെ വരും. അത് റാപ്പ് സംഗീതമാണ്. റാപ്പ് സംഗീതം എന്താണെന്നറിയാത്ത നിങ്ങളോട് ഞാനിതൊന്നും പറയുന്നില്ല. എന്തായാലും ബാക്കി കേൾക്കാം.
കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും.
ഏയ് അതാണ്ട് കഴിഞ്ഞ അപ്പം തന്നെ വികാരണ്ട്. ഏ ഔ ഏയ് ക്യാബറ ഡാൻസ് ഒക്കെ അമ്പലപ്പറമ്പിൽ വെക്കോ, ഓ ഇല്ലയോ ഓ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആ ഒരു സംഗതി വരുമോ എന്നൊക്കെയാണ് ഇപ്പോൾ ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത്രത്തോളമാണ് കമ്പാരിസൺ. അതായത് ക്യാബറ ഡാൻസിനോടാ നമ്മുടെ വേടന്റെ പാട്ടും കമ്പാരിസൺ. അത്രത്തോളം മോശമാണ് വേടന്റെ പാട്ട് എന്നർത്ഥം. അടുപ്പിക്കാൻ സാധിക്കാത്ത ഒന്നാണ് വേടന്റെ പാട്ട്, കേൾക്കാൻ പാടില്ലാത്ത ഒന്നാണ് വേടന്റെ പാട്ട്. നമ്മൾ രാവിലെ എണീച്ച വരേണ്യ സംഗീതം മാത്രമേ കേൾക്കാൻ പാടുള്ളൂ. ആ ശാസ്ത്രീയ സംഗീതം വരേണ്യമാണെന്ന് വിചാരിച്ചടക്കുന്നുണ്ടല്ലോ, ആ ശാസ്ത്രീയ സംഗീതം മാത്രമേ നമ്മൾ കേൾക്കാൻ പാടുള്ളൂ. ഏ ആ പതനീസ മാത്രമേ നമ്മുടെ തലയിൽ കൂടെ ഇങ്ങനെ കയറാൻ പാടുള്ളൂ എന്ന് വിചാരിക്കുന്ന ആൾക്കാരെ ബാക്കിയാണ്. എന്തായാലും ബാക്കി കേൾക്കാം.
പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്.
അടിപൊളി. എന്തൊക്കെയാ പറഞ്ഞേ? ജാതി ഭീകരവാദം വളർന്നു വരുന്ന തലമുറയുടെ തലച്ചോറിലേക്ക് അത്തരത്തിലുള്ളൊരു ഭീകരവാദം പ്രചരിപ്പിക്കുന്ന പാട്ടുകളാണ് വേടന്റെ പാട്ടുകൾ എന്ന് പറയുന്നത്. നൂറ് ശതമാനം സത്യമെന്ന് എന്നോട് പറയും. എന്താണ് ഈ കേരളത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ജാതി ഭീകരത? ആ ഭീകരത കൃത്യമായിട്ട് തൻ്റെ പാട്ടിലൂടെ പറയുന്നുണ്ട്. ഞാൻ പാണനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല, ആണൽ എനിക്കൊരു തേങ്ങയുടെ മൂടുമില്ല, നേരുമില്ല എന്ന് കൃത്യമായിട്ടും അദ്ദേഹം പറയുന്നുണ്ട് തൻ്റെ പാട്ടിലൂടെ. ഇത് പുറത്തിറങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തല്ലുമെന്നും വേടൻ പറയുന്നുണ്ട്. ഇദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇവിടെ നായരെന്നും മേനോനെന്നും നമ്പൂരി എന്നൊക്കെ മേനി നട നടിച്ച് നടക്കുന്ന നിങ്ങളൊന്നും അതൊന്നുമല്ലെന്നും, അതൊന്നുമല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനത്തെ ഒരു ജാതിയിൽപ്പെട്ട ആളുകളല്ലെന്നും നമ്മളെല്ലാവരും മനുഷ്യരാണെന്ന ചിന്താഗതി നിങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പല ആൾക്കാരും ചോദിക്കുക, നീ പറയുന്ന മാതിരി എൻ്റെ പൊന്നു സനൂപതാവോ, താങ്കൾ പറയുന്ന മാതിരി ഇത്ര വലിയ ജാതീയതൊന്നും ഈ നാട്ടിലൊന്നുമില്ല. അത് നിങ്ങൾ കണ്ണു തുറന്ന് നോക്കാത്തത് കൊണ്ട് മാത്രമാണ്. കൃത്യമായി കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും കൃത്യമായിട്ടും ജാതീയത ഇപ്പോഴും അതിശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും അമ്പലത്തിൽ കയറ്റാതിരിക്കുന്ന പല ആൾക്കാരുണ്ട്. കഴകൻ ജോലി, ഭഗവാന് മാല കെട്ടിക്കൊടുക്കുന്ന ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ആളുണ്ട്. അവസാനം രാജിവെച്ച് കുടുംബത്ത് പോയിട്ടുണ്ട്, നട്ടല്ലാത്ത മനുഷ്യന്. അത് വേറെ കാര്യം.
ഇപ്പോഴും ചില അമ്പലങ്ങളിൽ കയറി കൊട്ടുവാൻ, ചെണ്ട കൊട്ടുവാൻ അധികാരമില്ലാത്ത ആളുകളുണ്ട്. ഇടയ്ക്ക് കൊട്ടി പാട്ടുപാടാൻ അധികാരമില്ലാത്ത ആളുകളുണ്ട്. ഇങ്ങനെ ഏതൊക്കെ രീതിയിലാണെന്നറിയാവോ നമ്മുടെ കേരളത്തിൽ ജാതീയത കൊടിക്കുത്തി വാഴുന്നത്? എന്തിനേറെ നമ്മുടെ ചുറ്റുമുള്ള നാട്ടിലേക്ക് നോക്കിക്കോളൂ, ഈവൻ വിവാഹത്തിൽ പോലും ഇത്തരത്തിൽ ജാതീയത ശക്തമായിട്ട് കുടികൊണ്ടിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ടാ പറയുന്നത് vedan പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമായി. vedan പറയുമ്പോൾ അത് ജാതി ഭീകരവാദം കുത്തിക്കയറ്റി എന്നറിയും. ഇവരെന്താ പറയുന്നത്? ഇപ്പൊ അവനെ എങ്ങനെയും ഭീകരവാദിയാക്കാൻ ശ്രമിക്കുകയാണ്. ആരെ? നമ്മുടെ വേടനെ. കാരണം എന്തുകൊണ്ടാ? ഇവൻ കൃത്യമായിട്ടും എന്താണ് രാഷ്ട്രീയമെന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. സിനിമ ഇറക്കിക്കഴിഞ്ഞാൽ ആ സിനിമയെ നിരോധിക്കാൻ നടക്കുന്ന ആളുകളുണ്ട്, കുട്ടികളെ സൂക്ഷിക്കണമെന്ന്, മക്കളെ സൂക്ഷിക്കണമെന്ന് vedan പറയുന്നുണ്ട്. ആരാണ് സിനിമ ഇറക്കുന്നതും ആരാണ് സിനിമ നിരോധിക്കാൻ വേണ്ടിയിട്ട് തിരിയുന്നതെന്നും കൃത്യമായിട്ട് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ആ സിനിമ നിരോധിക്കാൻ ഇറങ്ങി തിരിച്ച ആളുകളുടെ ബാക്കിയാണ് ഈ നിന്ന് പ്രസംഗിക്കുന്നത്. അപ്പൊ ഇവർക്കൊന്നും തീർച്ചയായിട്ടും ആരെ ഇഷ്ടമാവില്ല, നമ്മുടെ vedan ഇഷ്ടമാവില്ല. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പുറകിൽ. അല്ലാതെ ഈ പറയുന്ന ഭീകരതയൊന്നുമില്ല. ആ പാവ മനുഷ്യൻ സ്വന്തം തലച്ചോറ് കൊണ്ട്, അനുഭവം കൊണ്ട് പാട്ടെഴുതുന്നു, തൻ്റെ ഉള്ളിലുള്ള കഴിവ് കൊണ്ട് അതിനെ ട്യൂൺ ചെയ്യുന്നു, അത് നാട്ടുകാരുടെ മുമ്പിൽ പാടുന്നു, നാട്ടുകാർക്കത് ഇഷ്ടമാകുന്നു. അല്ലാതെ നാളെ എൻ്റെ പാട്ടിറങ്ങുന്നുണ്ട് അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ താലിബാനസമൊന്നുമല്ല നമ്മുടെ vedan നടത്തിക്കൊണ്ടിരിക്കുന്നത്, rss എസും അല്ല.
vedan എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്.
അടിപൊളി.
സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്.
പടച്ചോനെ, തമോമായ ശക്തികൾ, ഇതെന്ത് തേങ്ങയുടെ മൂടാന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല കേട്ടോ. വേടന്റെ പുറകെ ചില ആൾക്കാരുണ്ട്. ആ ആൾക്കാരാണ് അത്ര വേടനെ കൊണ്ട് പാട്ട് എഴുതിക്കുന്നത്, വേടനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത് ആ ആൾക്കാരാണത്രേ. പൊടച്ചന അതാരാണ്? ഒരു ഒമ്പത് സുഹൃത്തുക്കളെങ്ങ ഒപ്പം ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അവന്മാരോ? അത് ഈ അടുത്ത കാലത്ത് കഞ്ചാവ് കേസിലൊക്കെ പെട്ട അവന്മാരോ? ഇവയാൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ തമോമയ ശക്തികൾ ഉണ്ടാറടക്കം ആയ കാലത്ത് നേരം പോലെ സംസ്കൃതം പഠിച്ചാൽ മതിയായിരുന്നു. സുഹൃത്തുക്കളെ, തമോമയ ശക്തികൾ എനിക്ക് മനസ്സിലായില്ല. ഇതെന്താന്ന് വല്ല പിടുത്തുണ്ടെങ്കിൽ ഇതിന് താഴത്തുനിന്ന് എഴുതി വയ്ക്കാൻ ശ്രമിക്കണേ.
അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
എങ്ങനെയുണ്ട്? പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങൾ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് വേടന്റെ പരിപാടി വെക്കരുത് എന്നർത്ഥം. അതിനു പകരം നല്ല ശാസ്ത്രീയ സംഗീതം, നല്ല കുച്ചിപ്പുടി, ഭരതനാട്യം, കഥകളി എന്നിത്യാദി ഏ വരേണ്യന്മാർക്ക് മാത്രം ഇഷ്ടാവുന്ന ചില കളികളൊക്കെ മാത്രമേ അവിടെ പാടുള്ളൂ എന്നർത്ഥം. വേടനെ പോലുള്ള ആളുകൾ, ജാതിയിൽ താഴ്ന്ന ആളുകളെ പാട്ടു പാടാൻ പോലും അമ്പലപ്പറമ്പിൽ പോലും കയറ്റിക്കൂടരുതെന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ അതൊന്ന് താഴ്ത്ത് എഴുതിക്കുക. ബബായ് സുഹൃത്തുക്കളെ, ബബായ്.